നമസ്തേ. സന്ദേശമാല എല്ലാവരും കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദുഃഖമൊഴിവാക്കാൻ മാർഗമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് അതിൽ തന്നെ കടിച്ച് തൂങ്ങി നിൽക്കുന്നത്? സൂര്യൻ്റെ ചൂട് പോലെ, അതുപോലെ വെള്ളത്തിൻ്റെ തണുപ്പ് പോലെ ജീവിതത്തിൻ്റെ സ്വഭാവമാണ് സുഖവും ദുഃഖവും. പിന്നെ എന്തിന് ദുഃഖിച്ച് തളരണം? നമ്മളാരെങ്കിലും കൂലിയില്ലാതെ ജോലി ചെയ്യൂ? അങ്ങനെ ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോ? ദുഃഖിച്ചാൽ ഫലം കിട്ടുമെങ്കിൽ വെറുതെ ദുഃഖിച്ചോളൂ. ശരീരത്തിൽ മുറിവുണ്ടായാൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, ഉടനെ മരുന്ന് വെക്കണം. അല്ലെങ്കിൽ സെപ്റ്റിക്കായി തളർന്ന് വീഴും. അതുപോലെ ആത്മീയം മനസ്സിലായാൽ നിസ്സാര കാര്യങ്ങളിൽ തളർന്ന് വീഴേണ്ടി വരില്ല. മനുഷ്യൻ ഉറങ്ങി ഉണരുന്നവനാണ്. ഉണർന്ന് നിന്ന് ലോകത്തെയും തൻ്റെ ശരീരത്തെയും കണ്ടിട്ട് പലതും ചിന്തിച്ച് പല വഴിക്ക് പല കാര്യങ്ങൾക്കും പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിശബ്ദം വീക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ഒരു വിലമതിക്കാനാകാത്ത വിളക്ക് തെളിഞ്ഞു നിൽപ്പുണ്ട്. അത് മനസാക്ഷിയെന്നോ ആത്മാവെന്നോ ജീവബോധമെന്നോ വിളിക്കാവുന്ന ഒരു വിളക്ക്. അത് ഉദിക്കാത്തതിനാൽ ഒരിക്കലും അസ്തമിക്കുന്നില്ല. അസ്തമിക്കാത്തതിനാൽ അതിനൊരിക്കലും ഉദിക്കേണ്ട ആവശ്യവുമില്ല. നാം ഉണർന്നാലും ഉറങ്ങിയാലും സ്വപ്നം കണ്ടാലും മരിച്ചാലും ആ വിളക്ക് സർവസാക്ഷിയായി തന്നെ നിലകൊള്ളും. ഏതൊരു പ്രവൃത്തിയും മറ്റുള്ളവർക്ക് കൂടി സഹായകരമാവുന്നതും അവർക്ക് സന്തോഷം നൽകുന്നതുമായിരിക്കണം.
അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മുടെ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതോ ദുഃഖത്തെ നൽകുന്നതോ ആകാതിരിക്കാനെങ്കിലും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ ഗുണപ്രദമായിരിക്കുന്നതിൽ അതിനുവേണ്ടി മാത്രമായിരിക്കണം. അതാവണം യഥാർത്ഥ പ്രാർത്ഥന. നമ്മുടെ ഉന്നതിയേക്കാൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമയായി തീരുക എന്നതാണ് ഏറ്റവും വലിയ ഉയർച്ച. അന്യൻ്റെ ദുഃഖത്തെ സ്വന്തം ദുഃഖമായും സുഖത്തെ സ്വന്തം സുഖമായും കാണുക. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ലോകം അവർക്കുള്ളതായിരിക്കും. ഒരാളെ നമ്മൾ ശാസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒരിക്കലും വിദ്വേഷം കൊണ്ടാവരുത്. അയാളുടെ ഉയർച്ചയെ മാത്രം ലക്ഷ്യമാക്കിയായിരിക്കണം. മറിച്ച് നമ്മിൽ ദേഷ്യമോ അസൂയയോ വെച്ചു കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അയാൾ ചെയ്യുന്ന തെറ്റിനേക്കാൾ വലിയ തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ മനസ്സ് കൂടുതൽ ദുഷിക്കുന്നു. നല്ല മനസ്സിൻ്റെ ഉടമകൾക്കൊരിക്കലും ഇത് ചേർന്നതല്ല. അവർ അന്യരിലെ നന്മ മാത്രം കാണുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതിലൂടെ മാത്രമേ നമ്മളിലെ തിന്മ നശിക്കുകയുള്ളൂ. നമ്മൾ സ്നേഹത്തോടെ അവരുടെ നന്മയെ മാത്രം ലക്ഷ്യമാക്കിയാണ് ശാസിക്കുന്നതെങ്കിൽ അതവരെ തെറ്റിൽ നിന്നും ശരിയിലേക്കായിരിക്കും നയിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ അനേകം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഇന്ന് ആ ആൾ എങ്ങനെയുണ്ട് എന്നാണ് നോക്കേണ്ടത്. ഇരുട്ടിനാണ് വെളിച്ചത്തിൻ്റെ ആവശ്യം. അറിയാതെ ചെയ്തു പോയ തെറ്റിന് സമൂഹം അവനെ ഉപേക്ഷിച്ചാൽ അവൻ്റെ ഗതി എന്താവും? ഇവിടെ തെറ്റ് ചെയ്യാത്തവർ ആരാണുള്ളത്? എന്നാൽ ശരി എന്തെന്നറിഞ്ഞ് വീണ്ടും തെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ആധ്യാത്മികമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തെറ്റിനെ ക്ഷമിച്ച് അവരെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ അവരെ തള്ളിക്കളയാൻ വേണ്ടിയല്ല.
തള്ളിക്കളയാൻ ആർക്കും കഴിയും, ഉൾക്കൊള്ളാനാണ് പ്രയാസം. നാം കൊടുക്കുന്ന സ്നേഹത്തിലൂടെ മാത്രമേ മറ്റുള്ളവരെ തെറ്റിൽ നിന്നും ശരിയിലേക്ക് നയിക്കാൻ കഴിയുള്ളൂ. ഭൗതിക വിഷയങ്ങളെ ആശ്രയിക്കുന്നതിലൂടെ ദുഃഖം മാത്രമേ നേടുവാൻ കഴിയൂ എന്ന് ബോധ്യമായാൽ നമുക്ക് എത്ര താല്പര്യമുള്ള വസ്തുവിനെയും ഒഴിച്ചു നിർത്താൻ സാധിക്കും. മനസ്സിന് അതിൽ നിന്ന് പിന്തിരിക്കുവാനോ നിയന്ത്രിക്കുവാനോ പ്രയാസം അനുഭവപ്പെടില്ല. ഇതാണ് വൈരാഗ്യം. ഒരു മൂർഖൻ പാമ്പിനെ കാണുന്ന കുട്ടി അതിന് വിഷമുണ്ടെന്നറിയാത്തത് കൊണ്ട് അതിനെ പിടിക്കാൻ പോകും. എന്നാൽ നമ്മളങ്ങനെ ചെയ്യൂ? ഓരോ വസ്തുവിൻ്റെയും യഥാർത്ഥ സ്വഭാവം നമ്മൾ അറിയണം. ഭൗതിക വസ്തുക്കൾക്ക് നമുക്ക് സന്തോഷം തരാൻ കഴിയില്ലെന്ന് ബോധ്യമാകണം. അവയെ ആശ്രയിക്കുന്നത് മൂലം തൽക്കാലത്തേക്ക് സംതൃപ്തി ലഭിക്കുമെങ്കിലും അത് ദുഃഖത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. അത് ശരിക്കും ബോധ്യം വന്നു കഴിഞ്ഞാൽ അവയോട് നമുക്കുള്ള ആസക്തി തനിയേ കുറയും. മനസ്സിനെ അവയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതാണ് വേണ്ടത്. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.